മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിലെ 17-ാം വാർഡിലെ പക്കീരൻ പീടിക സ്കൂൾ റോഡ് ഇന്റർലോക്ക് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീറ ഫൈസൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Mogral Puthur ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് വികസന കുതിപ്പിൽ. വാർഡിലെ പക്കീരൻ പീടിക സ്കൂൾ റോഡ് ഇന്റർലോക്ക് പ്രവൃത്തി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീറ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ നൌഫൽ പുത്തൂർ അധ്യക്ഷത വഹിച്ചു. തന്റെ വാർഡിലേക്കാവശ്യമായ ഫണ്ടുകൾ നിരന്തരമായി ശ്രമിച്ച് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ജനകീയ മെമ്പറാണ് നൌഫൽ പുത്തൂരെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീറ ഫൈസൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് SP Salahuddin, CP Abdulla, KB Ashraf, Mahin Kunnil, Hassainar, Shefeeq PBS, BP Khalid, master Shafi, Shafi Kachayi, Abdulla Kunhi, Abdul Rahiman, EP Ashif, Rasheed post, Abdul Rahiman, Hasan Kokkadam, Farooq Ilyas, Bilal എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.